ലേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഇന്ന് ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ പോവുക. കുറേ തോടും റബ്ബറുകളൊക്കെ കഴിഞ്ഞിട്ട് എന്ന് റോ ആട്ടോ വിളിച്ചാൽ റോഡിൽ കൂടെയൊക്കെയാണ് പോണത്. ഇന്നിപ്പോൾ കുറച്ച് ദിവസമായി, അന്ന് സൈഡ് വാർപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല. ഇന്നലെ പിന്നെ വീഡിയോസ് ഇടാത്തതെന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നലെ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നും കണ്ടെത്താൻ ശ്രമിച്ചില്ല. പിന്നെ തട്ടടിപ്പ് തുടങ്ങി. മെയിൻ വാർപ്പിനെ നിങ്ങളെ സപ്പോർട്ട് വേണം, ദുആ ചെയ്യണം, എൻ്റെ വീഡിയോസൊക്കെ കാണണം. മൂന്ന് പേര് ഓടുന്നുണ്ട്. അവർക്ക് തോടൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന്മാർ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, കാരണം അവർ നടന്ന് പൊക്കോളും. പിന്നെ മസ്റൂറായ നാളെ മദ്രസയിൽ വിടണം. അങ്ങനെ ബാഗും കാര്യങ്ങളും ഒക്കെ എടുത്ത് പിന്നെ ഇത്തിരി നടക്കാനുണ്ട്. അറുപത് രൂപ ഓട്ടോ കൂലിയുണ്ട് ഞാൻ റെൻറ്റ് താമസിക്കുന്നിടത്ത് നിന്ന് ഇങ്ങ് വരാൻ. പിന്നെ ഇവിടെ പിന്നെ വയൽ നികത്തി റബ്ബർ, ഭയങ്കര കൊതുകാണ്. കൊച്ചുങ്ങളെയും കൊണ്ട് വന്നത് വലിയ പാടാണ്. മൂന്നാല് വീഡിയോ എടുത്ത്, കാരണം പാലത്തിന്റെ മണ്ടയിൽ കൂടെയൊക്കെ വെള്ളം, അതുവഴിയൊക്കെ ഇറങ്ങി തോടും കാര്യങ്ങളും ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്. ഇത് കാണുന്നുണ്ടോ പണ്ടത്തെ പണകളൊക്കെ കണ്ട? കുരുമുളക് കൃഷി, റബ് ഇത് വാഴ. ഇവിടെ റബ്ബറാണ്, ഇവിടെ അല്ലാത്ത കൃഷികളാണ്. പിന്നെ കുളങ്ങളും ഒക്കെയാണ്. പിള്ളേരെയും കൊണ്ട് പോകുന്ന കാര്യം, കാരണം മഴ പെയ്താൽ അതിലേ കൂടെ ഒന്നും നടക്കത്തില്ല. ഇന്ന് പിന്നെ വലിയ മഴയില്ല. അത് അക്കരെ റോഡാണ്, ആ റോഡ് വഴിയാണ് നമ്മൾ പോണത്. പിന്നെ പോയി മക്കളെ, ആ കുളം പിന്നെ നോക്കാം. അവിടെ ഒരു കുളമുണ്ട് കേട്ടാ. പിന്നെ വാപ്പ കുറേ ദിവസം, എൻ്റെ വാപ്പായേ കുറേ ദിവസമായി മക്കളെ കാണണം മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞു. നല്ല ഭംഗിയില്ലേ വേലികൾ നോക്ക്. പന്നി ശല്യം ഉള്ളതുകൊണ്ടാണ് കേട്ടാ വാഴയൊക്കെ നശിപ്പിച്ച് കളയും. ഭയങ്കര പന്നി ശല്യമാണ് ഇവിടെ. ആളങ്ങനെ ഇല്ലാത്ത ഏരിയയാണ്. ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ എവിടെ പോണിതൊക്കെ എല്ലാം കൂടെ. പിന്നെന്താണ്, ഇത് കണ്ടാ വലിയ കുളമുണ്ട് അവിടെ, വലിയ കുളം. ഇത് മുകളിലൊക്കെ ആൾക്കാർ താമസമുണ്ട്. അവർക്കൊക്കെ ഉണക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ കുളി, അതിനാണ് അങ്ങനെയൊക്കെ കെട്ടിയിരിക്കുന്നത്. സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മൊത്തം വയലാണ്, അടയ്ക്കാമര കൃഷികൾ, റബ്ബർ. അങ്ങ് അക്കരെ റോഡാണ്. അപ്പോഴെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നാളെ വീടിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് ഞാൻ ഇൻഷാ അള്ളാ. പിന്നെ ഇവരെ മൂന്നുപേരെയും കൊണ്ടിട്ട് എപ്പോഴിറങ്ങിയതാണെന്നറിയാമോ? ഇവർ ഓടും തിരിച്ച് വരും, ഓടും. പിന്നെ കുളത്തിൻ്റെ അവിടെയൊക്കെ എടുക്കണം. ഇവിടെയൊക്കെ മൊത്തം കണ്ട ചാലും കുളവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് നാലായിരം വാച്ചിങ് അവർ കംപ്ലീറ്റ് ആവാറായി. നല്ല ഉത്സാഹിച്ചൊക്കെ വീഡിയോ ഇട്ടിരുന്നുണ്ടെങ്കിൽ നാലായിരമൊക്കെ വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്തേനെ. പിന്നെ ഇത് ഇൻസ്റ്റഗ്രാം പോലെയൊന്നും അല്ലല്ലോ, കുറേ പേര് കുറ്റങ്ങളിലായിട്ടൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. കാരണം ഇതൊരു വരുമാന മാർഗ്ഗമാണ് ഒരു യൂട്യൂബ് ചാനൽ. ഇതിനും ഉണ്ട് കഷ്ടപ്പാട്, എല്ലാവർക്കും ഉണ്ട് യൂട്യൂബ് ചാനൽ. നമ്മളെ ഈ തെക്കൻ കേരളത്തിൽ കുറവാണെങ്കിലും വടക്കോട്ടുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇത് കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നല്ലൊരു വരുമാനമാണ്. ഇത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്നറിയാമോ? ഇന്ന് ഈ യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ടാണ് ഹെൽപ്പ് കാര്യങ്ങൾ, ഈ പാവങ്ങളെ ഹെൽപ്പ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, വീട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. ഇൻഷാ അള്ളാ എനിക്ക് വരുമാനം കിട്ടി എനിക്കിനി ആദ്യത്തെ വരുമാനത്തിലൊരു നിയ്യത്തുണ്ട്. എനിക്ക് എത്ര കഷ്ടപ്പാടുണ്ടാവട്ടെ ഇല്ലാതാവട്ടെ, കാരണം ഞാനിന്ന് കുട്ടികളെ വളർത്തണേന് ഒരു എന്താണ് ഒരു നല്ലൊരു കടമ്പയുണ്ട്. പോയി മക്കളെ കണ്ട കുളം ഇതൊക്കെ ചവിട്ടിയണം, പോയി നടന്ന് പോയി അതിൽ ഇറങ്ങിക്കോ. ഇവിടെയൊക്കെ മൊത്തം വെള്ളമാണ് കണ്ടോ. അപ്പോൾ എനിക്ക് ആദ്യത്തെ വരുമാനം കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എനിക്ക് കുറച്ച് ആഗ്രഹമുണ്ട്, ഒരു കുറച്ചല്ല ഒരാഗ്രഹം. അതെനിക്ക് എത്ര കഷ്ടപ്പാടാവട്ടെ ഇനി എന്താവട്ടെ, ഇതിൽ നിന്ന് ആദ്യത്തെ വരുമാനത്തിൽ നിന്ന് ഞാൻ ഒരു വിഹിതം എനിക്ക് ഒരു വിഹിതമല്ല, എനിക്കിപ്പോൾ നാലായിരമാണ് കിട്ടണേന്ന് വെച്ചോ, ആ നാലായിരം രൂപയും ഞാനൊരു കാര്യത്തിന് ചിലവഴിക്കും. അത് ഞാൻ നിയ്യത്തെടുത്ത കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോസ് ഇടുന്നു, ബാക്കി കാര്യങ്ങൾ ഇടുന്നു, ഇതിൽ നിന്നൊരു വരുമാനം, ഈ വരുമാനം കിട്ടിയാൽ ഞാനൊരു കാര്യം അപ്പോഴും ഞാൻ പറയും ഇൻഷാ അള്ളാ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എത്രയോ ഉമ്മ വാപ്പ ഇല്ലാതെ മക്കൾ വളരുന്നുണ്ട്. വാപ്പ ഇല്ലെങ്കിലും മക്കൾ വളരും, പക്ഷേ ഉമ്മ അത് അവർക്ക് വേണം. അപ്പോഴിവിടെ കുളവും തോടും നിങ്ങൾ കാണുന്നുണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇനി വീടൊക്കെ ആയി അങ്ങോട്ട്, ഇനി നമ്മളങ്ങോട്ട് കയറി പോകും. അപ്പോൾ ശരി മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. മക്കൾ കണ്ടാ ലൈക്ക് ചെയ്യണം. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.